കോൺഗ്രസിന് ധാർമ്മികതയ്ക്ക് ക്ലാസ് എടുക്കുന്ന ആളുകൾ അവരവരുടെ കാര്യങ്ങളിൽ എന്താണ് ചെയ്തത് എന്നുള്ളത് മനസ്സിലാക്കണം. ഈ വോട്ടെടുപ്പ് അത് കഴിഞ്ഞ് വോട്ടെണ്ണൽ കഴിയുമ്പോൾ ഭരണത്തിലിരിക്കുന്നവർക്ക് മനസ്സിലാവേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സന്ദേശം, ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത് അമ്പലത്തിന്റെയും അയ്യന്റെയും സ്വത്തിനെ കാക്കാനുള്ളതാണ്, കക്കാനുള്ളതല്ല എന്നുള്ളത് അവർ തിരിച്ചറിയുന്ന ഒരു തെരഞ്ഞെടുപ്പായിട്ട് ഇതിനെ മാറണം. എന്ന് മാത്രമല്ല, CPIM ഇപ്പൊ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് പദവിയിലിരുന്ന് ശബരിമലയിലെ സ്വത്ത് കവരാൻ നേതൃത്വം നൽകിയത് കോൺഗ്രസിന്റെ ഒരു മുൻ MLA ആയിരുന്നെങ്കിലോ, കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിരുന്നെങ്കിലോ, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആയിരുന്നെങ്കിലോ, കോൺഗ്രസിന്റെ ബ്ലോക്ക് പ്രസിഡന്റ് ആയിരുന്നെങ്കിലോ, നാട്ടിൽ എന്തെല്ലാം നിലപാടുകൾ CPM ഇപ്പൊ പറഞ്ഞേനെ. അവരുടെ തന്നെ ഭരണത്തിന്റെ കീഴിൽ കോടതിയുടെ മേൽനോട്ടമുള്ളത് കൊണ്ട് മാത്രം SIT തുറങ്കലിൽ അടച്ച പത്മകുമാർ എന്ന് പറയുന്ന മുൻ ഏരിയ സെക്രട്ടറി, ഇപ്പൊ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം, പാർട്ടി MLA ആക്കിയ ഒരാൾ, പാർട്ടി ദേവസ്വം പ്രസിഡന്റ് ആക്കിയ ഒരാൾ, അയാൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ട് ജയിലിലടക്കപ്പെട്ടിട്ട് ഇത്ര മണിക്കൂറുകളും ദിവസങ്ങളുമായിട്ട് ഇതുവരെ പാർട്ടിയിൽ നിന്ന് ഒരു കാരണം കാണിക്കൽ നോട്ടീസ് പോലും കൊടുക്കാൻ ധൈര്യമില്ലാത്ത തരത്തിൽ CPIM Sabarimala കേസിൽ പ്രതിരോധത്തിലാണ് എന്നുള്ള കാര്യത്തിന് ഒരു സംശയം നിങ്ങൾക്ക് വേണ്ട. അങ്ങനെ പ്രതിരോധത്തിലല്ലായിരുന്നുവെങ്കിൽ ഇത്ര ഗുരുതരമായ ഒരു അഴിമതി കേരളത്തിന്റെ മണ്ണിൽ നടന്നിട്ട് അതിൽ ഉൾപ്പെട്ട ഒരു പാർട്ടി പ്രവർത്തകൻ ജയിലിലടക്കപ്പെട്ടിട്ട്, പാർട്ടിയുടെ നേതാവ് ജയിലിലടക്കപ്പെട്ടിട്ട് പാർട്ടിയുടെ പദവിയിൽ നിന്ന് പോലും നീക്കം ചെയ്യാൻ, പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാൻ അവർ തയ്യാറാവാത്തതിന്റെ കാരണം അകപ്പെട്ടിരിക്കുന്നവർ പുറത്തുള്ളവരുടെ പേര് പറയുമോ എന്നുള്ള ഭയം കൊണ്ടാണ് എന്നുള്ള കാര്യത്തിന് ആർക്കെങ്കിലും സംശയമുണ്ടോ? കോൺഗ്രസിന് ധാർമ്മികതയ്ക്ക് ക്ലാസ് എടുക്കുന്ന ആളുകൾ അവരവരുടെ കാര്യങ്ങളിൽ എന്താണ് ചെയ്തത് എന്നുള്ളത് മനസ്സിലാക്കണം. ശബരിമലയിൽ കയറി മോഷ്ടിക്കാൻ മടിക്കാത്തൊരു ഭരണകൂടം, ശബരിമലയിൽ അഴിമതി നടത്തിയവരെ സംരക്ഷിക്കാൻ മടിക്കാത്തൊരു ഭരണകൂടം മറ്റൊന്നും ചെയ്യാൻ മടിക്കില്ല എന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾക്ക് ഇപ്പൊ ബോധ്യപ്പെട്ടിട്ടുണ്ട്. ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് കേരളത്തിലെ ജനത മുന്നോട്ട് പോകുന്നത്. എന്ന് മാത്രമല്ല, ഈ ഗവൺമെന്റിന്റെ തലപ്പത്തിരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ അവരവരുടേതെന്ന് പറയുന്ന ആശയങ്ങളിൽ നിന്ന് പരിപൂർണമായും വ്യതിചലിച്ചിട്ടാണ് ഈ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് അവരുടെ പ്രവർത്തകർക്ക് പോലും തിരിച്ചറിവുള്ള കാര്യമാണ്. നിങ്ങൾ കണ്ടതാണ് PM Shri വിവാദം, നിങ്ങൾ കണ്ടതാണ് ഇപ്പൊ ലേബർ കോഡുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. നരേന്ദ്രമോദിയും അമിത്ഷായും നിയമങ്ങൾ ഉണ്ടാക്കുമ്പോഴത്തേക്കും ഇവിടെ ചട്ടങ്ങൾ തയ്യാറാക്കി കാത്തിരിക്കുന്നവരായി കേരളത്തിലെ ഗവൺമെന്റിനെ മാറ്റിയത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. അവരുടെ ഒരു തരത്തിലുള്ള അതൃപ്തിയും അത് തന്റെ മേലെയോ തന്റെ സർക്കാരിന്റെ മേലെയോ വിഴരുതെന്ന് ഈ ഗവൺമെന്റിന്റെ തലപ്പത്തിരിക്കുന്ന ആൾക്ക് നിർബന്ധമുണ്ട്. മോഡിയുടെ തൃപ്തിയേക്കാൾ വലുതല്ല CPIയുടെ അതൃപ്തി, അല്ലെങ്കിൽ ബിനോയ് വിശ്വത്തിന്റെ അതൃപ്തി, അല്ലെങ്കിൽ ഡി രാജയുടെ അതൃപ്തി, അല്ലെങ്കിൽ ആനി രാജയുടെ അതൃപ്തി, അല്ലെങ്കിൽ AIYF ഉൾപ്പെടെയുള്ള ആളുകളുടെ അതൃപ്തി, അതുമല്ലെങ്കിൽ സ്വന്തം മന്ത്രിസഭയിലെ 4 അംഗങ്ങളുടെ, CPIക്കാരായ 4 അംഗങ്ങളുടെ അതൃപ്തി, അതിനേക്കാൾ ഇദ്ദേഹത്തിന് പ്രധാനം പ്രധാനമന്ത്രിയുടെ തൃപ്തിയാണ് എന്നുള്ളത് കഴിഞ്ഞ എല്ലാ കാര്യങ്ങളിലും കണ്ടു. ഇപ്പൊ ചുരുക്കി പറഞ്ഞാൽ അവരുടെ പോളിറ്റ് ബ്യൂറോയുടെ തലപ്പത്ത് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ MA baby അല്ല, ഭരണ നേതൃത്വത്തിന്റെ പോളിറ്റ് ബ്യൂറോയുടെ തലപ്പത്ത് നരേന്ദ്രമോദിയാണ് എന്ന് തെളിയിക്കുന്ന സംഭവവികാസങ്ങളാണ് കേരളത്തിലെ രാഷ്ട്രീയത്തിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നത്. എല്ലാ കാര്യങ്ങളിലും നിലപാടതാ. ഇപ്പതാ ഇവിടെ പ്രകടനമൊക്കെ നടത്തുന്ന ആളുകൾ ജനാധിപത്യ അവകാശമാണ്, പ്രകടനം നടത്തട്ടെ. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. എന്താ ശ്രദ്ധിക്കേണ്ടത്? SFIയെ സംബന്ധിച്ച്, DYFIയെ സംബന്ധിച്ച് എന്താണ് AIYF പറഞ്ഞത്? എന്താണ് CPI പറഞ്ഞത്? AIYFന്റെ നേതാക്കന്മാർ പത്രസമ്മേളനം നടത്തി പറഞ്ഞത് ഇവര് സമരങ്ങളിൽ മുണ്ടെടുക്കരുത് എന്നുള്ളതാണ്. AIYFന്റെ നേതാക്കന്മാർ ഇവരെ ഉപദേശിച്ചത് സമരങ്ങളിൽ മുണ്ടെടുത്താൽ മുണ്ട് മടക്കി കുത്തരുത് എന്നുള്ളതാണ്. അതിന് കാരണം പറഞ്ഞത് മുണ്ട് മടക്കി കുത്തിയാൽ നിങ്ങളുടെ കാവിക്കളസം ലോകം കാണുമെന്ന് CPIക്കാർ ഇവരെ ഉപദേശിക്കുന്നത് നിങ്ങൾ കണ്ടതാണ്. ഇവരെ ഉപദേശിക്കുന്നത് നിങ്ങൾ കണ്ടതാണ്. അപ്പൊ അവരുടെ രാഷ്ട്രീയം ഇടത് രാഷ്ട്രീയത്തെ പൂർണ്ണമായി ഉപേക്ഷിച്ച് തീവ്ര വലതുപക്ഷത്തേക്ക് അവർ മാറി എന്നുള്ളതിന്റെ തെളിവുകൾ ഓരോ ഇൻസിഡന്റിലും നമ്മൾ പറയുന്നുണ്ട്. ക്യാബിനറ്റിലെ 4 മന്ത്രിമാർ അറിയാതെ PM Shri ഒപ്പിട്ട് കൊടുത്തതിന്റെ ചേതോ വികാരം ഫണ്ടാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഫണ്ടിന് വേണ്ടിയാണെങ്കിൽ മന്ത്രിസഭയിലെ 4 അംഗങ്ങളെ കൂടെ വിശ്വാസത്തിലെടുക്കാനുള്ള കഴിവ് പിണറായി വിജയൻ ഇല്ല എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അപ്പൊ അതല്ല അതിന്റെ റീസൺ. നിങ്ങളറിയുമോ, ഇടതു മുന്നണി ചർച്ച ചെയ്യണമെന്ന് 22ാമത്തെ ക്യാബിനറ്റിൽ അവിടെ CPIയുടെ മന്ത്രിമാർ വന്ന് പറയുമ്പോ 16-ാം തീയതി അത് ഒപ്പിട്ട് കഴിഞ്ഞു എന്ന വിവരം പിണറായി വിജയനും ശിവൻകുട്ടിയും ഈ ഇടതു മന്ത്രിസഭയിലെ 4 അംഗങ്ങളെ മറച്ചു വെക്കുന്നത് അതിന്റെ കാരണവും ഫണ്ടല്ല, ഫണ്ടിന് വേണ്ടിയല്ല. PM Shri എന്ന് പറയുമ്പോ അവരതൊപ്പിട്ടതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം അല്ലെങ്കിലും CMന്റെ ശ്രീ PM തന്നെയാണ് എന്നുള്ളത് ഇപ്പൊ അവർക്ക് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് ഇപ്പത്തെ ഐശ്വര്യം. കേസുകളിൽ പരസ്പരം നടത്തുന്ന വിട്ടുവീഴ്ചകളും ഒത്തുകളികളും നിങ്ങൾ കാണുന്നുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഒരു കോൺഗ്രസ് മുഖ്യമന്ത്രിയുടെ മകനെതിരെയാണ് EDയുടെ നോട്ടീസെങ്കിൽ ആ നോട്ടീസ് EDയുടെ മെയിലിൽ നിന്നോ പോസ്റ്റിൽ നിന്നോ പുറത്തു പോകുന്നതിന് മുമ്പേ ആദ്യം അത് മാധ്യമങ്ങൾക്ക് കിട്ടുമായിരുന്നു. ഏതെങ്കിലും ഒരു UPA നേതാവിന്റെ, ഇന്ത്യ മുന്നണിയുടെ നേതാവിന്റെ, കേരളത്തിലല്ലാത്ത വേറെ ഏതെങ്കിലും ഇന്ത്യ മുന്നണി നേതാവിനുമെതിരായിരുന്നെങ്കിൽ ED notice അച്ചടിച്ച് ഈ ആൾക്ക് അയക്കുന്നതിന് മുമ്പ് ED അത് മാധ്യമങ്ങൾക്ക് അയച്ചിട്ടുണ്ടാകും.
ED ആ സംസ്ഥാനത്തെ BJP നേതാക്കന്മാർക്ക് അയച്ചിട്ടുണ്ടാവും. ED അവിടുത്തെ പോഷക സംഘടനകൾക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടാവും. എന്നിട്ട് ആ കോൺഗ്രസ് നേതാവിന്റെ വീട്ടുപടിക്കലും മുറ്റത്തും ഓഫീസ് പടിക്കലും സമരങ്ങൾക്കുള്ള ആഹ്വാനമുണ്ടാകും. എന്നിട്ട് ചോദ്യം ചെയ്യലുകളുടെ പരമ്പരകൾ ഉണ്ടാകും. 5 ദിവസം കൊണ്ട് 52 മണിക്കൂർ രാഹുൽ ഗാന്ധിയെ ചോദ്യം ചെയ്യാൻ വേട്ടയാടാൻ ശ്രമിച്ച ED, രോഗബാധിതയാണെന്ന് അറിഞ്ഞിട്ടും സോണിയാഗാന്ധിയെ വേട്ടയാടാൻ ശ്രമിച്ച ED, അതേ ED തന്നെയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മകനെ നോട്ടീസ് അയച്ചിട്ട് ആ നോട്ടീസിന്റെ ഒരു പകർപ്പ് ഒരു ഈച്ച പോലും കാണരുത് എന്ന ആഗ്രഹത്തോടെ അത് പരമ രഹസ്യമാക്കി വെച്ച BJPയുടെ CPM-നോടുള്ള ആ കരുതലുണ്ടല്ലോ, ആ കരുതലിനുള്ള തിരിച്ചടിയാണ് ഈ തെരഞ്ഞെടുപ്പെന്ന് അത് പ്രഖ്യാപിക്കാൻ കേരളത്തിലെ ജനങ്ങൾ തയ്യാറായി നിൽക്കുന്നു.